വിളിച്ചിരിക്കണ നോക്ക്. ഇനി ഒരാളുണ്ട്, നമ്മളിപ്പോൾ കാണിക്കുന്നതാണ്. ആ ശരി, നമുക്കാണ്.
എന്റെ യൂട്യൂബറിലും ആരെങ്കിലും ആവട്ടെ.
കണ്ടോ, നമ്മള് ബസ് നോക്കി നിൽക്കുന്നതാണ്.
Bus late.
Bus late. നമ്മളോട് കാട്ടാക്കട പോവാ. ഇന്ന് നമ്മൾ നെയ്യാറില്ലേ, അതിന്റെ ലൈറ്റ് സെറ്റ് കാണാൻ പോവാ. പോയവർ കമന്റ് ചെയ്യോ? അന്നക്കുട്ടി ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണേ. ഇനി നെയ്യാർ ഡാമിൽ പോയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. പിന്നെ വേറെ എന്തുണ്ടാ? ബസ് വരുമ്പോ പറയേ,
എന്തോന്ന്?
ബസ് വരുമ്പോ പറയേ.
ബസ് വരുമ്പഴാ കണ്ണുണ്ടല്ലോ, നോക്കിയാ മതി.
ലൈവ് കേൾക്കണം.
വലിയ റെസ്പെക്ട് ഉള്ളത് കൊണ്ട് പറയാണ്, കുറച്ചൊക്കെ ശ്രദ്ധ വേണം. ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, നമ്മള് ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. ശബ്ദം പിന്നെ ഇവിടെ അത്തപ്പൂ ഇട്ടിട്ടുണ്ട്. നാളെ ഓണമല്ലേ, അപ്പം അതിന്റെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളിവിടെ
നിങ്ങളെ വീട്ടിൽ അത്തപ്പൂ ഇട്ടാ? ഞാൻ നാളെ ഇടും.
ഇട്ടവർ ലൈക്ക് ചെയ്യണേ. നമ്മൾ ബസ്സിനെയാണ് നോക്കണേ കേട്ടോ. ബസ് പോയാ നമുക്ക് പിന്നെ അടുത്ത ബസ്സില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ ഒരു മണിക്കൂർ ഇടവിട്ടേ ബസ്സുള്ളൂ. ഹായ്, സുഖമാണോ ചോദിച്ചോര്.
സുഖം തന്നെ.
പിന്നെ ഒരാളുടെ ഉണ്ട് കേട്ടോ. പിന്നെ ക്യാമറയുടെ മുമ്പിൽ വരാൻ മടിയുള്ളതുകൊണ്ട് അങ്ങ് പോയിരിക്കുന്നു. ഒരാളങ്ങനെ കാണണം കേട്ടോ. നമ്മളെ കോപ്രായം. ഇപ്പം ഇനിയിപ്പം ബസ് വരുമായിരിക്കും.
ഭയങ്കര പേടി ബസ് വരുമോ?
ബസ് വന്നിട്ട് നമ്മൾ പോയില്ലെങ്കിൽ.
ബസ് നമ്മളെ കാത്ത് നിൽക്കൂലേ?
ആ അതാണ്, നമ്മള് ബസ് നോക്കി നിൽക്കുകയുള്ളൂ. ഇത് അനഹര, അത് അബിഗേൽ. എന്നെ അറിയാലോ. ഇത് ഈ സ്ഥലം വെൺകുളമാണേ. അറിയാന്ന് അറിഞ്ഞൂടാ. വെൺകുളം പഴയ ഉച്ചക്കട. ആരും കാണുന്നില്ല, എന്താരും വരാത്തേ? ഒരാൾ വന്നു. അന്നക്കുട്ടി ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. എന്റെ കൊച്ചച്ഛനായിരിക്കും ചിലപ്പോ. അലീന KV, hi അലീനെ, സ്വന്തനേടി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അന്നക്കുട്ടിയെ കണ്ട? അന്നക്കുട്ടി ഇതൊക്കെ നമ്മള് പോണേ ഇനി. സുഖം തന്നെ. ഫുഡ് കഴിച്ചോ? ലൈക്ക് ചെയ്യണേടി. തന്നവിയാ, ഹായ്. ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യണേ. ഒരു ലൈക്ക് കിട്ടി.
ഓന്ന് അന്ന. Happy Onam Manoj. Manoj happy Onam, happy Onam. Blog Tanvi, നീ എന്താന്ന്? നീ എന്താന്നാ?
ഏതാ?
ആ, നീ ഏതാന്നാ? ഞാനൊരു ചെറിയ യൂട്യൂബറാ. രണ്ട് ലൈക്ക് ഇട്ടിട്ടുണ്ട്. ഈ രണ്ടാമത്തെ ലൈക്ക് ആരാണെന്ന് പറയണേ.
ഒരു വർഷം പോലെ ആയല്ലോ തുടങ്ങിയിട്ട്.
നാടെവിടെയാണ്? തിരുവനന്തപുരം. നിനക്ക് പെണ്ണെ ഹാപ്പി ഓണമെന്ന്. ഹാപ്പി ഓണം. വായിക്കാൻ
വായിക്കാൻ.
വായിക്കാൻ, ആ പഠിക്കുന്നു.
പഠിക്ക്. കുഞ്ഞമ്മയ്ക്ക് വായിക്കാൻ.
ലൈവ് ഉണ്ട്.
വായിക്കാൻ.
ഓ, ഇതിൽ മെസ്സേജ് അയക്കണേടാ.
നാട്ടിൽ എവിടെയാണ്?
അതറിയാം.
നീ പോണോന്ന്.
നാട്ടിലെവിടെയാണ്?
ആ, ഞാൻ നാട് വിട്ട് പോണ്.
ആര് ചോദിച്ചേ?
ആരും അറിയാം, എനിക്ക് അറിഞ്ഞൂടാ. ആരോ എന്തോ ഒരാൾ.
ആര് ചോദിച്ചെന്ന് ചോര്. ആര് ചോദിച്ചെന്ന് ചോര്.
എടി, അയാൾ ചോദിച്ചു നീ നാട് വിട്ട് പോകാണോന്ന്. ആ, ഞാൻ നാട് വിട്ട് പോണ്, രണ്ട് പിള്ളേരെയും കൊണ്ട്.
സ്വന്തം പിള്ളേരെ വേറെ ഏതെങ്കിലും. എത്ര പേര് കുഞ്ഞമ്മ?
നൈ മോളെ, മോളെ അതിന്റെ പേര് പറഞ്ഞു.
എത്ര ലൈക്കായി?
അനഹര.
നീ പോണേ.
പോണെന്ന് അവിടെ ഞാൻ പറഞ്ഞു, ഞാൻ മാറിട്ട് പോണു.
കുഞ്ഞമ്മ, അവർക്ക്
ആ, ഇവിടെ ഇവിടെ ഇന്നും വരില്ല കേട്ടോ, ഇന്ന് മാത്രം ലൈവിൽ വന്നേ ഉള്ളൂ. ഞാൻ ഇവിടെ ഭയങ്കര ചൂടാ, ബസ്സിനെയും കാണാനില്ല, അതുകൊണ്ടൊന്ന് ലൈവ് എടുത്തന്നേ ഉള്ളൂ.
അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ കഴിഞ്ഞൊന്നും കൂടെ വരും.
ആ, ഒരു നാണം കുണിങ്ങെ കാണിച്ചേണോ കേസ് നിങ്ങൾക്ക്?
നാണം കുണിങ്ങിയൊന്നല്ല, മിണ്ടായിരുന്നു ചുമ്മാതെ. നിന്നെ വല്ലതും വിളിച്ചാ? നാണം കുണിങ്ങിയൊന്നല്ല, മര്യാദക്കിരുന്നോളാം.
വീട് എവിടെയാണെന്ന്? തിരുവനന്തപുരം, നെയ്യാറ്റിൻകര.
വെങ്കുളം.
ആ, നെയ്യാറ്റിൻകര വെൺകുളം, പഴയ ഉച്ചക്കട എന്നൊക്കെ പറയും.
രണ്ടുപേരും.
സബ്ബാക്കി. ഓ thank you. 33. Oh thank you.
അവിടെ.
എന്തോന്നിന് thank you?
33 പേര് കാണണമെന്ന്. അയിനെ അയിന് അയിന് എനിക്കൊന്നുമില്ല. നീ ആരുടെ?
അയിനിച്ചൊക്കെ കൊണ്ടുപോയി പുഴുങ്ങി. പറ.
ഒരാൾ പറഞ്ഞാണ് അയണിച്ചൊക്കെ കൊണ്ട് പുഴുങ്ങി തിന്നാൻ.
എന്റെ സഹോദരൻ.
സഹോദരൻ അബിഗേൽ. എന്റെ സഹോദരനല്ല, ഇവിടെ സഹോദരൻ. നിന്റെ അച്ഛൻ.
നിന്റെ അച്ഛൻ, എന്റെ അച്ഛനെ വിളിച്ച നിനക്ക്
എന്റെ അച്ഛൻ
ഏ
എന്റെ അച്ഛൻ ജോലിക്ക് പോയിട്ടുണ്ട്, വരുമ്പോ ഞാൻ അറിയിക്കാം.
ഇനി എന്റെ അച്ഛനെ വിളിച്ചു കഴിഞ്ഞാൽ നിന്റെ അച്ഛനെ വിളിക്കാന്ന് പറ.
അങ്ങനെ പറഞ്ഞു. രണ്ടുപേരും ലുക്ക് ആണല്ലോ. ഞങ്ങള് ഒരു യാത്ര പോവാ.
രാത്രി പോകുമ്പോ പിന്നെ ലുക്കല്ലാതെ
കല്യാണത്തിന് പോയി.
രാഹുൽ, ഇത് വേറെ പോടാ.
എന്താണ്?
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.
പാവ സബ്സ്ക്രൈബ് കൊണ്ടാണ് കഞ്ഞി തന്നെ കുടി.
21 പേരുണ്ട്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലും.
നിങ്ങൾക്ക് വല്ല യൂട്യൂബ് ഉണ്ടെങ്കിൽ ഞാനും സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറ.
അടുത്തത്
അയ്യോ, ഇത് വായിക്കുമില്ല.
KSLOL
അന്തോ ഇത് മനസ്സിലായില്ല, എന്തുവാ?
എന്തോന്ന്
K.
CSLO
എന്തോ എന്തോ.
പിന്നെന്താ വിശേഷം ചോദിയത്?
എന്തൊക്കെയുണ്ട് വിശേഷം? ഓണത്തിനുള്ള ഫുഡൊക്കെ നാളെയല്ലേ? എല്ലാരും ഓണക്കളമൊക്കെ ഇട്ടോ?
ഓണസദ്യയൊക്കെ എങ്ങനെ ഉണ്ടാവും?
ഓണസദ്യ ഉണ്ടാ? പായസം ഉണ്ടോ?
ഓണസദ്യക്കൊക്കെ ഉണ്ടോ? പായസമൊക്കെ ഉണ്ടാവോ? ഹായ്. ഒന്ന് എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങൾ ഇഷ്ടമായി മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ യൂട്യൂബിലെ കുറേ സബ്സ്ക്രൈബർ ചെയ്തിട്ട് പക്ഷേ കുറേ ദിവസം കഴിയുമ്പോൾ അത് അവർ തന്നെ അത് മാറ്റുന്നുണ്ട്. അങ്ങനെയുള്ളവർ ചെയ്യരുത് കേട്ടോ, അത് ചെയ്യുന്ന തെറ്റാണ്. അതുകൊണ്ടാണ് പറയുന്നത്. എന്നെ സ്നേഹിക്കുന്നവർ മാത്രം ലൈക്ക് ചെയ്യുക. ഓക്കെ.
സബ്സ്ക്രൈബ്, ലൈക്ക് അല്ല സബ്സ്ക്രൈബ്. കുറച്ചും കൂടെ ലൈക്ക് കിട്ടിയാ കൊള്ളാന്ന് പറ. ലൈക്ക് ലൈക്ക് ചോദ്യര്,
അത് ഇത് ചിന്നോടി. ആ 3 പേരേ ഉള്ളൂ, 3 ലൈക്കും ഉണ്ട്. 4 പേരായി.
ലൈക്ക് പേര് ലൈക്ക്.
ലൈക്ക് ചെയ്യണേ, എല്ലാവരും ലൈക്ക് ചെയ്തേ. ഞങ്ങളിപ്പോ പോവേ.
ബസ്സിലേറ്റാണ് മനഃപൂർവ്വം.
എന്നെ സപ്പോർട്ട് ചെയ്യണ ഈ രണ്ട് പിള്ളേരാണ് കേട്ടാ. ഇത് അനഹര, ഇത് അബിഗൽ. അബിഗലിനെ കാണാൻ നാണമായിട്ടാണ് വരാത്ത കേട്ടോ.
നാണമൊന്നുമില്ല, മിണ്ടായിരുന്നോണം കേട്ടല്ല കുഞ്ഞമ്മ. കുറച്ചൊക്കെ കള്ളം പറയും.
അതാണ് എന്റെ ചേട്ടൻ.
ഇനി മിണ്ടല്ലേ,
അതാ എന്തിനു പിടിച്ചു
മര്യാദക്കിരിക്കാണ്. ശല്യം ചെയ്യാറ്,
പിടിച്ച്
ശല്യം ചെയ്യാറ് മര്യാദക്കിരിക്കാണ്.
വെച്ചനോ? ആ പറയാനുള്ള നേരെ പറയണേ, നീ പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലാവില്ല. ആ പിടിച്ചു വെച്ചിരിക്കണമെന്നോ? ആ നിന്നെ ഞാൻ യൂട്യൂബിൽ വിളിച്ചില്ലല്ലോ, നീ എന്തിനാ വന്നേ? ശരി,
നിന്റെ അച്ഛന്റെ
അത് വായിക്കണ്ടോ, അവന്മാരിങ്ങനെ
വെറും
അതൊരു വൃത്തികെട്ട വാക്കാണ്.
എന്തോന്നു എന്തോന്ന് വാക്ക് പറഞ്ഞേ?
ഡേ
പൂറ് പൂറ്.
ഏ കേട്ടില്ല. പൂവ്.
ആ.
വൃത്തികെട്ടന്മാരെ ഇവന്മാര്.
നീ രണ്ട് കൊടുത്തോ.
വിളിക്കാൻ വയ്യ കുഞ്ഞമ്മ, മലിനായിരിക്കുകയാണ്. എന്റെ നാക്ക് മലിനമാക്കണ്ട ഇങ്ങനെയുള്ളവരെ വിളിച്ച്.
ആ.
ചെപ്പ.
മലിനമാക്കാൻ ഇഷ്ടമല്ല.
ചെപ്പയിൽ കൊള്ളും നീ.
ചെപ്പ കണ്ണക്കൂട്ടി പൊട്ടി തെറിക്കുന്നു.
ഓക്കെ, ബൈ ഗേൾസ്. നമുക്ക് ഇനി നാളെ കാണാം.
ഗേൾസ് ആണോ ഗൈസ് ആണോ?
ഗൈസ്.
കേട്ടത് ഗേൾസ്.